ഇതൊക്കെ നമ്മൾ കഴിച്ച മുട്ട, കോഴിമുട്ട, ചിരട്ടയാണത്.
ആ മുട്ടത്തൊണ്ടാണ്. ഇത് ചിരട്ടയാണോ? ചിരട്ടയിൽ പെയിന്റ് അടിച്ചിക്കണേ.
അതെ, ഇത് മുഴുവൻ തേങ്ങയായിട്ട് കിടക്കുന്നുണ്ടാവും ഓരോ പറമ്പുകളിൽ. പകുതിയുള്ള കുടമൊക്കെ നമ്മളതൊരു ഭംഗിക്ക് വേണ്ടി കാഴ്ചക്ക് പൊട്ടിപ്പോയി കുട തിരിഞ്ഞാൽ പിന്നെ ഫുള്ള് ഈ ഗാർഡൻ്റെ ഉള്ളിൽ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
ആ ആ പൊട്ടിപ്പോയ കൊടാണല്ലേ ഇത്? ആ ഓക്കെ. ചന്ദ്രേട്ടന്റെ ലോകം ഇതന്നെ, വീട് തന്നെ അല്ലേ?
അതെ അതെ, ഉള്ളിൽ പിന്നെ വെക്കാനുള്ള സ്ഥലങ്ങളും ഇല്ല. ഞാൻ ഒരുവിധം സ്ഥലത്തൊക്കെ വെച്ചു നിറച്ചു.
സ്ഥലമില്ല.
ഇപ്പൊ തന്നെ ചന്ദ്രേട്ടൻ വീടിന്റെ സൈഡിലേക്ക് സ്ഥലങ്ങളൊക്കെ കയ്യേറിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി പറയുന്നത്.
കയ്യേറിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ ബാക്കിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
സാധ്യത. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന പാഴ്വസ്തുക്കളിൽ നിന്ന് അതിശയിപ്പിക്കുന്ന ഒരു പൂന്തോട്ടം സൃഷ്ടിച്ചെടുക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ആമ്പല്ലൂർ സ്വദേശി ചന്ദ്രൻ എന്ന നമ്മുടെ സ്വന്തം ചന്ദ്രേട്ടൻ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചന്ദ്രേട്ടൻ വീട്ടിൽ ചെന്ന് കണ്ടറിയാം. അപ്പോൾ നമ്മളിത് ചന്ദ്രേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട് ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടോ, അപ്പം നമ്മൾ മുമ്പ് ചന്ദ്രേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇല്ലേ ചന്ദ്രേട്ടാ?
ആ നമസ്കാരം. ഉവ്വ്, 2-3 കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ വീണ്ടും നമ്മൾ ചന്ദ്രേട്ടൻ്റെ അവിടെ വന്നേക്കാണ്.
ഇപ്പം ആ ഗാർഡൻ നല്ലത്
ആ അതെ, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റങ്ങൾ ജസ്റ്റ് ഒന്ന് ചെറിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ചന്ദ്രേട്ടൻ ചെയ്യുന്നത് തെങ്ങ് കയറ്റല്ലേ?
അങ്ങനെ തെങ്ങായിട്ടാണ് എൻ്റെ
തെങ്ങ് കയറ്റാണ് തൊഴിൽ. അതിൻ്റെ ഒഴിവ് സമയങ്ങളിൽ ചെയ്തു കൂട്ടുന്ന പരിപാടികളാണിതല്ലേ?
ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്ന പരിപാടികളാണ് അതൊക്കെ.
അത്ര ഇഷ്ടത്തോടു കൂടിയാണ് ആള് ചെയ്യണേ.
ഇതിപ്പോൾ ഒരു ചിരട്ടയിൽ ഞാൻ ഇത് പുല്ല് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇത് ചിരട്ടയാണോ?
ചിരട്ടയാണത്.
ചിരട്ടയിൽ പെയിന്റ് അടിച്ചിക്കണേ.
അതെ, ഇതേപോലത്തെ ചിരട്ട ഓരോ പറമ്പുകളിൽ കിടക്കുന്നുണ്ടാവേ.
ഇതെങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യണേ?
അത് പ്ലെയർ വെച്ച് കട്ട് ചെയ്യുന്നതാ.
ആ ഈ ഒരു ഭാഗം അല്ലേ?
ആ, ഇത് മുഴുവൻ തേങ്ങയായിട്ട് കിടക്കുന്നുണ്ടാവും ഓരോ പറമ്പുകളിൽ.
അതെ, ഈ താഴെ ഇരിക്കുന്നതൊക്കെ തന്നെയാന്ന് തോന്നുന്നല്ലേ?
ഇതൊക്കെ ചിരട്ടയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓ ആ
ചിരട്ടകളാണ് ഇതൊക്കെ. ഇത് റൗണ്ട് ചെയ്താണ് മുഴുവൻ ചിരട്ടകളാണ്.
ഫുള്ള് ചിരട്ടകളുടെയാണ് കാണുന്നത്. നമുക്കപ്പോൾ ഇവിടെ ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണാം.
ഇത് വണ്ടിയുടെ വീൽ കപ്പുമ്മ സെറ്റ് ചെയ്തിരിക്കുക.
വണ്ടിയുടെ വീൽക്കപ്പം.
ആ, ഈ സാധനം വണ്ടിയുടെ വീൽ കപ്പാണത്.
ആ
വീൽ കപ്പുമ്മ സെറ്റ് ചെയ്തിരിക്കുക.
മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന എല്ലാ സംഭവങ്ങളും വെച്ചിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഞാൻ കൊണ്ടുവരും.
ആർക്കും എന്താ പറയാ, ഒരാവശ്യമില്ലാത്ത കളയാൻ പോകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണല്ലേ
കളയുന്ന സാധനങ്ങൾ ഞാൻ എടുത്ത് കൊണ്ടുവരും. അതിനൊരു പ്രത്യേക ഒരു മനോഹാരിത കൊടുത്ത് നമ്മളത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തെടുക്കും.
ചെയ്തെടുക്കണേ. ആ ആ ഇവിടെ ഇരിക്കുന്നത് ഒട്ടുമിക്കതും ഈ കളഞ്ഞു പോകുന്ന സംഭവങ്ങളാണ് കേട്ടാ. എല്ലാം വേസ്റ്റേജ് ആയി വരുന്ന.
ഇതൊരു ടോർച്ചിലിങ്ങനെ ഒരു സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ടോർച്ചിൽ ദേ ഇത് ടർട്ടിൽ വൈൻ.
പിന്നെ നമ്മുടെ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം ഒഴുകി വരുന്ന ഒരു ലുക്ക് എല്ലാത്തിനും കൊടുത്തിരിക്കുക.
Okay okay. എല്ലാം ഈ ടർട്ടിൽ വൈൻ ഇലച്ചെടികളോടാണ്
ഏലച്ചെടികളാണ് കൂടുതലും ഇതിൽ ഞാൻ വച്ചിട്ടുള്ളത്.
ഇഷ്ടം. Okay okay. അതാണ് ഇലച്ചെടികളാണോ ചന്ദ്രേട്ടന് കൂടുതൽ ഇഷ്ടം?
ഏലച്ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
താല്പര്യമാണ്.
പക്ഷെ മറ്റുള്ള ചെടികളും ഇതിൻ്റെ ഇടയിൽ എല്ലാം ഒരുവിധം ചെടികളൊക്കെ ഉണ്ട്, ഒന്നുമില്ലാത്തതൊന്നുമില്ല.
വെക്കുന്നുണ്ട്, പൂച്ചെടികളുണ്ട്. ആ ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് വീടിന്റെ ഫ്രണ്ടിൽ നിന്നൊന്ന് കണ്ടാലോ?
ആയിക്കോട്ടെ.
ഓക്കെ.
ആ,
വാ, ഞങ്ങളൊന്ന് ചന്ദ്രേട്ടന്റെ വീട് മൊത്തത്തിലൊന്ന് ഓടിച്ച് കാണിച്ചതായോ? അപ്പൊ ഇതാണ് ചന്ദ്രേട്ടന്റെ വീടിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത് കേട്ടാ. ചെറിയൊരു കൊച്ചു വീടാണ് അല്ലേ ചന്ദ്രേട്ടാ?
ഇത് മറ്റേ 20 ലിറ്ററിൻ്റെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
20 ലിറ്ററിന്റെ ക്യാനില് സ്പൈഡർ പ്ലാന്റ്.
പറ പോലെ ആക്കി സെറ്റ്.
ആ ഓക്കെ ഓക്കെ, അത് കൊള്ളാം.
ഇതൊക്കെ നമ്മുടെ ഓടുമ്പോൾ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ്.
ഇത് ഓടാണോ?
ആ പോകോ മറ്റേ ഓടാണത്, പോകോട്.
ആ ഓടാണല്ലേ. ആ ആ ആ ഇത് ചന്ദ്രേട്ടൻ ഇങ്ങനെ ഡിസൈൻ ഇങ്ങനെ ആക്കി എന്താ വരച്ചത് ചന്ദ്രേട്ടന് ആണല്ലേ?
അതെ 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 അതെ.
ആ കൊള്ളാം കൊള്ളാം.
പിന്നെ ഇതൊക്കെ നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം ഒഴുകുന്ന ഒരു സ്റ്റൈൽ മെത്തേഡ് കൊടുത്തിരിക്കുകയാണ്.
ആ ആ
ഇതൊക്കെ നിറച്ച് ഇതിൽ കൊടുത്തിരിക്കുക.
Okay okay.
പിന്നെ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ
ചന്ദ്രേട്ടൻ്റെ ഈ വീട് എത്ര സെന്റാണ്?
ഇത് ഒരു സെന്റുണ്ട്, ബാക്കിലേക്ക് സ്ഥലമുണ്ട്.
ബാക്കിക്ക് സ്ഥലം ഉണ്ടല്ലേ? പക്ഷെ ഈ ഫ്രണ്ടിൽ അധികം സ്ഥലമില്ല, ആകെ കുറച്ച് സ്ഥലമുള്ളൂ.
രണ്ടിലൊരു രണ്ട് സെന്റ് സ്ഥലം ഉണ്ടാവും. അത് ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുക.
ആ നമുക്ക് നടക്കാനുള്ളൊരു വഴി മാത്രമേ ഉള്ളൂ ഇവിടെ.
നടവഴി മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല.
ബാക്കി ഫുള്ള് ആള് ഈ ചെടികൾ കൊണ്ട് കവർ ചെയ്തൊക്കെയാണ്. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് ഒട്ടും സ്ഥലമില്ല. ഇതൊക്കെ ചന്ദ്രേട്ടൻ പണിക്ക് പോകുമ്പോ, തെങ്ങ് കയറ്റം പണിക്ക് പോകുമ്പോ മറ്റുള്ള വീടുകളിൽ നിന്ന് തരുന്നതാണോ ഇങ്ങനത്തെ സംഭവങ്ങള്?
വീടുകൾ അവിടെയൊക്കെ വേസ്റ്റായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മളത് എടുത്ത് കൊണ്ടുവരും.
ആ അതെല്ലാം എടുത്തോണ്ട് വരും അല്ലേ?
അവർക്കതൊരു ഉപകാരമല്ലേ, അവിടെ കാലിയായി കിട്ടി, നമുക്ക് ഇവിടെ ഉപകാരമായി.
ഓക്കെ ഓക്കെ, അതെ അതെ. ആ ശരിയാ, പലരും വേസ്റ്റ് എങ്ങനെ കളയുന്നാണ് ആലോചിക്കണേ.
ആ വേസ്റ്റായി കളയാൻ. ഇതൊക്കെ കുപ്പികൾ മുറിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ പുതിയൊരു മോഡലായിട്ട് വെച്ചിട്ടുള്ളതാണ്.
ആ അന്ന് വരുമ്പോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അന്ന് വരുമ്പോൾ അതിൻ്റെയൊക്കെ മൂന്നിരട്ടി വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
മാറ്റായി. ആ ആ
അതേപോലെ ഒരു ആനര നെറ്റിപ്പട്ടം, അതൊക്കെ വെറുതെ വേസ്റ്റായി കളഞ്ഞിരുന്ന സാധനമാണ് അതൊക്കെ.
ചന്ദ്രേട്ടന് എത്ര വയസ്സുണ്ട്?
എനിക്ക് 58.
58 വയസ്സ്. 58 വയസ്സായ ചന്ദ്രേട്ടന്റെ മനസ്സിപ്പോഴും കുട്ടി മനസ്സാണ്, കുട്ടികളുടെ മനസ്സാണ് കേട്ടാ. അതുപോലെയാണ് ചെയ്തു കൂട്ടണേ. എന്തൊക്കെ സംഭവങ്ങൾ ഉപയോഗിച്ചാ ഒരു സാധനം വേസ്റ്റായി പോകുന്ന ഒരു സാധനം കളയണില്ല ആള്, എല്ലാം ഉപയോഗിച്ച്
ഇതെന്താണെന്ന് വെച്ചാലേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊരു കുറച്ച് നേരം നടന്നാൽ നമ്മൾ ഏതൊരു ലോകത്ത് ഭയങ്കര മനസ്സിന് ഭയങ്കര കുളിർമയും മനസ്സിന് ഭയങ്കര സന്തോഷം എല്ലാം കൂടി നമുക്ക് ഇതിന് കിട്ടും.
ഒരു റീഫ്രഷ് ആവും മൈൻഡ്. ആ അതെ അതെ അതെ. ആ ഹാ ഹാ
നല്ലൊരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്.
അതന്നെ അതന്നെ അതന്നെ. ദേ ഇവിടെ CD ഉപയോഗിച്ച് അങ്ങനെ ഫുള്ള് ഇവിടെ ഫ്രണ്ട് സൈഡിൽ ഫുള്ള് പൈപ്പിന്റെ അലങ്കാരങ്ങളാണ് അല്ലേ?
പൈപ്പിൻ്റെ മെത്തേഡുകളാണ്. അതെ അതെ, ഇതൊക്കെ ബാക്ക് ഇതൊക്കെ പൊളിഞ്ഞ ഓരോ കുടങ്ങളാണ് കണ്ടോ, പകുതിയുള്ള കുടമൊക്കെ നമ്മളതൊരു ഭംഗിക്ക് വേണ്ടി കാഴ്ചക്ക് പൊട്ടിപ്പോയ കുട എങ്കിലത് ഞാൻ കളഞ്ഞില്ല.
പൈപ്പും ചട്ടികളും ഉപയോഗിച്ചിട്ടാണ്. ആ ആ ആ ആ പൊട്ടിപ്പോയ കൊടാണല്ലേ ഇത്? ആ ആ ആ
അത് അതിൻ്റേതായ ഒരു ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് പെട്ടെന്ന് ഒരു ഇത് കിട്ടും.
ഇല്ല ഇല്ല, മനസ്സിലാവില്ല മനസ്സിലാവില്ല. ഇത് ഫുള്ള് കൊട ഉണ്ടെന്ന് ഞാനും കരുതിയേ, അങ്ങനെ ചിന്തിക്കുള്ളൂ.
അതുപോലെ ഇതേപോലത്തെ ഇതൊക്കെ പൊളിഞ്ഞ ബാക്കൊക്കെ പൊളിഞ്ഞിട്ടുള്ള കുടങ്ങളാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മൾ അതിന് മനോഹാരിത കൊടുക്കുക. ഇതൊക്കെ കുപ്പിയുടെ കാർപ്പിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. കുപ്പിയുടെ കാർപ്പ് വെട്ടിയിട്ട് കുപ്പികൾ വെട്ടി വെച്ചിരിക്കുക.
ആ ഹാ ആ മനസ്സിലായി മനസ്സിലായി. ഇത് കുപ്പികൾ വെട്ടിട്ട് അതിനകത്ത് പോട്ട് ഇറക്കി വെച്ചാണല്ലേ?
ആ അതിനുള്ളിലേക്ക് ആ ചെറിയ ബോട്ടിൽ, അതെ അതെ, ബോട്ടിലിറക്കി ഫിറ്റ് ചെയ്തിരിക്കുക.
ഇത് ചട്ടിയല്ലേ? ആ ആ ആ Okay okay. ചന്ദ്രേട്ടൻ ഇതൊക്കെ ചെയ്യാൻ എപ്പോഴാണ് സമയം കണ്ടെത്തണേ?
സമയം നമ്മൾ ജോലി കഴിഞ്ഞാൽ പിന്നെ ഉള്ള
ജോലി അപ്പൊ എത്ര മണി വരെ ഉണ്ട്?
ഉച്ച വരെ ഞാൻ പണിയുള്ളൂ.
ഉച്ച വരെ.
ഉച്ച തിരിഞ്ഞാൽ പിന്നെ ഫുള്ള് ഈ ഗാർഡൻ്റെ ഉള്ളിൽ ഓരോന്നോരോന്നിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
Okay okay.
പിന്നെ വേറെ എവിടേക്കും പോകും.
ചന്ദ്രേട്ടന്റെ ലോകം ഇതന്നെ, വീട് തന്നെ അല്ലേ?
അതെ അതെ, ഇതാണ് നമ്മുടെ ഗാർഡനും വീടും നമ്മുടെ ലോകം.
വീടും ഈ ഗാർഡനും.
ഇതൊക്കെ ഇപ്പോൾ ഓരോ പൈപ്പുമ്മ എവിടേക്ക് വേണമെങ്കിലും തിരിച്ച് വെക്കുക, ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അതേപോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം.
ഇതിലൊക്കെ കല്ല് നിറച്ച്, ഇത് കമ്പിയുടെ ഉള്ളിൽ കല്ല് നിറച്ചിട്ട് നമ്മൾ ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുക.
ഓ ഓ ഓ ഓ ദേ ഇവിടെ വേറൊരു സംഭവം കാണാനുണ്ട് കേട്ടാ.
ഇത് കാണുമ്പോൾ നമ്മൾ PVC പൈപ്പൊന്നും അല്ല കേട്ടോ അത്. ഇത് ട്യൂബിലാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ, ഇത് ട്യൂബാണെന്ന്. ആ ഓ,
കാണുമ്പോൾ പൈപ്പൊന്ന് വിചാരിക്കും, ഇത് ട്യൂബാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഇത് ട്യൂബിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓ ഓ ഓ
അതിലൊരു ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് അതിനൊരു ഭംഗിയാക്കി എടുത്തിരിക്കുക.
ഓക്കെ ഓക്കെ.
അതായത് ഒരു കവാടം പോലെ വച്ചിരിക്കുക.
അതെ അതെ. ആ, അതിന്റെ കീഴിലും ഒരുപാട് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ, ഇതൊരു വെറൈറ്റി തുളസി തറ.
അതെ, വെറൈറ്റി തുളസി തറ കേട്ടാ.
നമ്മുടെ
തുളസിയാണ് ഈ നിക്കണേ.
ആ തുളസിയാണ് ഈ നിൽക്കുന്നത്.
ആ,
ഇതൊരു ഇത് പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു വെറൈറ്റി സംഭവം. ടയറിൻ്റെ ഇതാണത്.
ഓക്കെ ഓക്കെ. ഏത് ഇത് ടയറാ?
ഇത് ടയറ്,
ആ ഹാ ഹാ ആ, ഇത് ടയറാണോ?
ആ ടയറാണത്. ടയറിൽ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുള്ളതാ.
അമ്പോ, ഇത് ടയറാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയില്ല കേട്ടാ.
ആ ഇത് ടയറാ. പീസുകളാണ് ഇതൊക്കെ. നടുക്കിൽ ഹോളിട്ടിട്ട് ചട്ടിയിറക്കി വെച്ചിട്ട് തെങ്ങ് തെങ്ങ്.
ആ, ഇതെന്താന്ന്? മരം, തെങ്ങിന്റെ. ആ ആ ആ, കൊള്ളാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടാ.
ഇതും തെങ്ങാണ്. ഇത് വണ്ടിയുടെ ക്യാപ്പ് വെച്ചിട്ട് നമ്മൾ വണ്ടിയുടെ വീൽ കപ്പ് വെച്ചിട്ട് അതിൽ ടയർ വെച്ചിരിക്കുക.
ആ, വീൽ കപ്പ് വെച്ചിട്ട് ചെയ്യണേ. ആ, okay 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 okay.
പിന്നെ ഇതൊക്കെ ഓരോ മോഡലുകൾ
നമുക്ക് ഇവിടെ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. ഇവിടെ ദേ ഒരു സ്നേക്ക് പ്ലാന്റ് അവിടെ ആ അറ്റത്ത് നിൽക്കുന്നത് നല്ല രസമുണ്ട്. ഇതിപ്പോ
കംപ്ലീറ്റ് നമ്മൾ കുടിച്ച് തീർത്തതാട്ടോ.
കുടിച്ച്
ഇതൊക്കെ നമ്മൾ കഴിച്ച മുട്ടയാണ്, കോഴിമുട്ടയാണ്.
ആ മുട്ടത്തൊണ്ടാണ്.
അല്ലാണ്ട് ഇത് എവിടെ നിന്ന് കിട്ടുന്നത് നമുക്ക്?
ഓക്കെ,
ഇത് കിട്ടില്ലല്ലോ. മറ്റുള്ള സാധനങ്ങൾ നമുക്ക് ഓരോ സ്ഥലത്ത് നിന്ന് കിട്ടും.
അതെ അതെ, ഉടയാതെ കിട്ടില്ല.
ഇത് ഇതേപോലെ നമുക്ക് ഇവിടെ ഉടയാണ്ട് കിട്ടില്ല.
ആ, ശരിയാ ശരിയാ.
അപ്പോൾ നമ്മൾ ഇവിടെ മേടിച്ച് ഇതിനു വേണ്ടി കുടിച്ചുണ്ടാക്കിയതാ.
മേടിച്ച് കഴിച്ചോണ്ടിരിക്കുക. എന്നിട്ട് ചന്ദ്രേട്ടന് ഒരു ഉഷാറ് വന്നിട്ടില്ലല്ലോ ശരീരത്തിൽ.
അതെ, ഇതിനു വേണ്ടി. അതിനെ നോക്കണ്ട, അത് നമ്മുടെ ശരീരം ഇങ്ങനെ ഇരിക്കുള്ളൂ.
അതെ അതെ.
ഇതേപോലെ നമ്മളൊരു
ഇത് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇത്
ആ ഒരു സ്നേക്ക് പ്ലാന്റിന്റെ കളറും പിന്നെ ആ ഒരു വൈറ്റും വന്നപ്പോഴേ നല്ലൊരു എടുത്ത് കാണുന്നു.
ആ ഒരു കോമ്പിനേഷൻ വൈറ്റ് വന്നിട്ട്
പെട്ടെന്ന് കണ്ണങ്ങോട്ട് പോകും.
ഇത് വാട്ടർഫാളിൻ്റെ ഒരു ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആ 20 ലിറ്റർ ക്യാൻ്റെ അടപ്പുകളാണ്.
20 ലിറ്ററിന്റെ ആ വെള്ളത്തിന്റെ ക്യാൻ്റെ അടപ്പുകളല്ലേ?
ആ ക്യാൻ്റെ അത് മുറിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്.
ഓ ആ ഹാ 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 കൊള്ളാം കൊള്ളാം.
അത് ഇത് പൊളിഞ്ഞൊരു ബേസനിൽ അതിൻ്റെ ഓട്ട ഹോളിട്ടുണ്ട് അടിയിൽ.
ഇതിൽ കൂടെ വെള്ളം ഒഴുകുവോ? ഹോളിട്ടിട്ടുണ്ട്. ആ ആ ആ
ഇത് പൊളിഞ്ഞ ബേസനിൽ അത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ പൊളിഞ്ഞ ബേസനിൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇതേപോലെ നമ്മൾ ബീറിൻ്റെ കുപ്പിയുമായി ഒരു ആമനെ ഇരുത്തി
ഇതാണ് പറഞ്ഞേ, ചന്ദ്രേട്ടൻ ഇപ്പോഴും കുട്ടികളുടെ മനസ്സാണ്. ദേ ആമേനെ വെച്ച് അങ്ങനെ.
ആമനെ വെച്ച് ഒരു സെറ്റ് ചെയ്തിരിക്കുക. ഇത്
ഈ വഴിയും കൊള്ളാട്ടാ. വഴി ഇങ്ങനെ കുപ്പികൾ വെച്ചിട്ട്
ബീറും കുപ്പി വെച്ചിട്ട് ഇതാക്കി
ആ അടിപൊളിയാക്കിയിട്ടുണ്ട്.
ബീറിൻ്റെ കുപ്പികൾ നമ്മൾ
ബീറിന്റെ കുപ്പികൾ വെച്ചിട്ടല്ലേ? ആ, അടിപൊളിയായിട്ടുണ്ടത്.
ഇതേപോലെ മരത്തിൻ്റെ ഒരു വേരിൽ ബേബി ടീർ വെച്ച് പിടിപ്പിച്ചിരിക്കുക. ഇതിപ്പം പൂവിൻ്റെ ഇത് വീണ് കിടക്കുക, ഒന്ന് ശരിയാക്കി എടുക്കണുണ്ട്. ഇനി ഒന്ന് താങ്ങ് കൊടുത്തിട്ടേ.
ആ ആ ആ ഓ ഓ
ഇത് ബേബി ടീർ ഇതൊരു നടു പൊത്താ ഈ മരത്തിൻ്റെ, അതിലാണ് ഈ ബേബി ടീർ വെച്ചിട്ടുള്ളത്.
ആ ആ ആ ആ Okay okay okay.
നമ്മൾ ഇതിപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് വരണുള്ളൂ. ആ ചട്ടികളൊക്കെ പൊളിഞ്ഞ ചട്ടികൾ വച്ചിരിക്കുക ഞാൻ.
ആ ഹാ ഹാ
ഇതൊക്കെ ഈ നമ്മളെ ഈ പൊട്ടിയ ചട്ടികളില്ലേ,
ആ പൊട്ടി ചട്ടികള്. ആ എല്ലാം മനസ്സിലായി.
ഇനി അതിൽ നമ്മൾ സെറ്റ് ചെയ്ത് വരുമ്പോൾ ആ ചട്ടി നമുക്ക് അറിയില്ലല്ലോ പൊളിഞ്ഞതാണെന്ന്.
ആ പൊട്ടിയതാണെന്ന് അറിയില്ല.
അപ്പോൾ അതതിൽ ഇരുന്നോളും.
ആ ശരി. Okay okay okay.
ഇതേപോലെ പേരേര ഒരു കടയിൽ നമ്മൾ പിടിപ്പിച്ചിരിക്കുക, പേരേര കട.
ചെയ്തിരിക്കാം. ആ മനസ്സിലായി. ഓക്കെ.
ഈ വാഴ നമ്മൾ തന്നെ ഈ വാഴ, ഈ പൂവ്, ഇതൊരു പ്രത്യേക തരം വാഴയാണ് കേട്ടോ.
വീട്ടില് ശരിക്കും ആ ഹാ ഹാ
ഇത് വേണ്ടത് നല്ല ഭംഗിയത് ഭംഗിക്ക് നിർത്താനേ പറ്റുള്ളൂ, നല്ല രസമാണ്.
ഓക്കെ. ഈ കൊടപ്പൻ. ആ ആ ആ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ ഈ കൊടപ്പന്. Okay okay. ആ ഇതുമ്മ പഴം ഉണ്ടാവില്ലേ?
ഇതുമ്മ ചെറിയ കായുണ്ടാവും, തിന്നാൻ പറ്റില്ല.
കഴിക്കാൻ പറ്റില്ല അല്ലേ?
നമ്മുടെ സാധാരണ നേന്ത്രപ്പഴത്തിൻ്റെ മാതിരിയുള്ള ചെറിയ കായകളുണ്ടാവും, പക്ഷെ തിന്നാൻ പറ്റില്ല.
ഓ ഓക്കെ ഓക്കെ.
ഉള്ളിൽ കുരു ഉണ്ടാവും, കംപ്ലീറ്റ് ഈ പയറ് പോലത്തെ കുരു നിറച്ചുണ്ടാവും.
ആ ഹാ ഹാ ആ ഇതിന്റെ പേരെന്താണെന്നറിയോ?
അന്നേരം ഇതെന്തിനാ ഉപയോഗിക്കാന്ന് എനിക്കറിയില്ല, പക്ഷെ വാഴയുടെ പേരൊന്നും അറിയില്ല, വേണ്ടതുണ്ട്.
വാഴയുടെ പേരറിയോ? പേരറിയില്ല. ഈ വാഴയുടെ പേര് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ.
ഇതാണ് വാഴ, നമ്മുടെ നല്ല ചുവപ്പ് കളറാണ്.
ആ കണ്ടു കണ്ടു കണ്ടു. Okay okay. വാഴയുടെ പേര് അറിയാവുന്നവര് കമന്റ് ചെയ്തോളൂ കേട്ടാ. ഇവിടെ നമുക്ക് നടക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം ചന്ദ്രേട്ടൻ കൈയടക്കിക്കാണ്.
അതായത് എനിക്ക് മാത്രം നടക്കാനുള്ള ഒരു വഴിയുള്ളൂ, നമ്മൾ ഏതിലും പോവില്ലോ.
ആ അതെ അതെ. ആ ദേ ഇവിടെ ഫുള്ള് വീടിന്റെ സൈഡിൽ ഫുള്ള് ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഫുള്ള് ഹാങ്ങിങ് പ്ലാന്റ് ആണ് ചെയ്തേക്കണേ. ചന്ദ്രേട്ടാ അപ്പത്തോടെ വന്നോ.
ആ ആ ഞാൻ അതിലെ വരാം.
അപ്പൊ ദേ ഇവിടെ ഫുള്ള് ഇങ്ങനെ വീടിനോട് ചേർന്ന് ഫുള്ള് ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇട്ടേക്കണേ. അപ്പൊ നമ്മുടെ ചന്ദ്രേട്ടന്റെ ഭാര്യയാണ് ഈ നിക്കണേ കേട്ടാ. ചേച്ചിയുടെ പേരെന്താ?
ആശ.
ആശ. ചന്ദ്രേട്ടനെ സഹായിക്കാറുണ്ടാ?
ആ ഉവ്വ് ഉവ്വ്, ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്.
ചെറിയ ചെറിയ സഹായം
ഓക്കെ ഓക്കെ.
നനയ്ക്കുക, ചെറിയ ചെടികൾ അങ്ങനെയൊക്കെ ഉള്ളത്.
രണ്ടുപേർക്കും ഇഷ്ടാ.
ആ, കൂടുതൽ ഇഷ്ടം ആൾക്കാണ്.
ചന്ദ്രേട്ടന് പിന്നെ ഇഷ്ടാണെന്ന് മനസ്സിലായി. ആ രണ്ടുപേർക്കും ഇഷ്ടാണ് ചെടികളല്ലേ?
ഞാൻ ആളെ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി.
Okay okay. അപ്പൊ ഇങ്ങനെയാണ് രണ്ടുപേരും കൂടി. ആ ചന്ദ്രേട്ടൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഉള്ള സമയമാണ് ഇതൊക്കെ
ആ,
ഉള്ള സമയം
ചെയ്യണേ.
ജോലി കഴിഞ്ഞ് വന്ന സമയത്താണ്.
ആ ആ ആ അല്ലാത്ത സമയത്ത് ചേച്ചി അപ്പൊ ചെയ്യണുണ്ടാ?
ആ, ചെറുത്
ചെറിയ
ചെയ്യേണ്ട വരില്ല
ചെറിയ. ആ,
രീതിക്ക്.
അവൾക്ക്, ബാക്കിയൊക്കെ നമ്മൾ തന്നെ ചെയ്യുള്ളൂ.
കൂടുതൽ ആളന്നെയാണ്.
ടൺ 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 ടൺ. ഒറ്റയ്ക്ക് തന്നെ എല്ലാ ക്രെഡിറ്റും എടുക്കാനാണ് ചന്ദ്രേട്ടൻ നോക്ക ചെയ്യുന്നുണ്ട്.
എല്ലാ ഞാൻ ചെറിയൊരു സഹായം, ചെറിയൊരു സഹായം.
ശരിക്കും പറഞ്ഞാൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ കുറേ അധികം പൈസയുടെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇത് ശരിക്കും നല്ലൊരു ഗുണപാടാണല്ലേ?
ആ തീർച്ചയായിട്ടും
ചെറിയ ഒട്ടും പൈസ ഇല്ലാതെ തന്നെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റൂലേ?
ആ ആ
നമ്മൾ പ്രയത്നിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ ബുദ്ധിമുട്ടുന്നു മാത്രം.
അതെ അതെ, ആ
ബുദ്ധിമുട്ടുന്നതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ഇവിടെ കിട്ടും.
അതെ, വേസ്റ്റായി പോകുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചും ഇതുപോലെ നല്ല മനോഹരമായിട്ട് ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാം.
ആ ഭംഗിയാക്കി മനോഹരമായിട്ട് ഭംഗിയാക്കി എടുക്കാം എന്നുള്ളത് പറയണത്. തെങ്ങുണ്ട് കേട്ടത്.
ഓ, തെങ്ങാണല്ലേ? ആ ഓക്കെ ഓക്കെ.
ആ തെങ്ങിൽ സെറ്റ് ചെയ്തിരിക്കുക
തെങ്ങില് പറ സെറ്റ് ചെയ്തേക്കണ് പോലെ ആക്കിയേക്കണല്ലേ?
പറ, അതായത് നെൽക്കതിരിൻ്റെ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് നമ്മുടെ കയ്യിൽ എടുക്കില്ലേ, കൈ
ആ ആ കൈ കണ്ട് കണ്ട് കണ്ട്. ഓക്കെ.
ഗ്ലാസ്സിൽ സെറ്റ് ചെയ്തതാ. ചെറിയൊരു പാത്രത്തിൽ ഇത് വെച്ചിട്ട്.
ആ കൊള്ളാം കൊള്ളാം.
ഇത് ഒട്ടകപക്ഷിയുടെ മുട്ട.
ഒട്ടകപക്ഷിയുടെയാ?
ആ ഒട്ടകപക്ഷിയുടെ മുട്ട എന്ന് പറയണേ, പക്ഷെ കല്ലാണ്.
ആ ആ ആ ഓക്കെ. ചന്ദ്രേട്ടൻ്റെ വീടിൻ്റെ ഇവിടുന്ന് നോക്കുമ്പോൾ ദേ ഇതുപോലെയാണ് കാഴ്ച കേട്ടാ. ഫുള്ളിങ്ങനെ ഇതുപോലെയാണ് ഫുള്ള് ചെടികളായിട്ട്. ദേ ഇപ്പൊ ഈ സൈഡിലേക്ക് കുറച്ച് കാഴ്ച കാണാനുണ്ട്, അതും കൂടി ഒന്ന് കണ്ടാലോ ചന്ദ്രേട്ടാ?
ആ കാണാം കാണാം.
വാ കാണിച്ചായോ.
ഇതിലെ ഞാൻ പറഞ്ഞില്ലേ, വഴിക്ക് ചെറിയ ചെറിയ വഴികളാണ്.
കൊച്ചു വഴികളാണ്, അതിനുള്ള വഴിക്കുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ വീടിന്റെ ഫ്രണ്ടില്.
ഇതൊക്കെ ഇവിടെ മറ്റേത് ഇതിൽ നടക്കാൻ പറ്റി. ഇന്നിപ്പോൾ പൂവൊക്കെ വന്ന് ഇവിടെ വീണു, ഇത് നിറഞ്ഞിട്ടേ.
അതെ അതെ അതെ. വേറെ പൂച്ചെടി ബിഗോണിയ.
ഇതൊക്കെ വേണ്ട നിറഞ്ഞു.
ഇവിടെയാണ് കുപ്പികളുടെ ഒരു കുപ്പികൾ കൊണ്ടൊരു മായാജാലം സൃഷ്ടിച്ചാണ്.
മായാജാലം. വേറെ കുട്ടികൾ.
ഇത് കൊള്ളാം. ഇത് ഇരുമ്പും കമ്പിയുമ്പോഴാണോ കെട്ടിട്ടേണേ?
അതെ അതെ.
ആ ഓക്കെ
ദേ ഇരുമ്പിൻ്റെ പൈപ്പാ.
ഓക്കെ ഓക്കെ. ആ ആ
ഇത് നമ്മൾ വലിയൊരു ഊഞ്ഞാൽ അവിടെ PVC പൈപ്പിൽ ഇട്ടിട്ടുണ്ട്,
ആ വലിയൊരു ഊഞ്ഞാല് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടാ.
കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ പുകടുപ്പിൻ്റെ, അതെ ചെടികൾ കാണാൻ
ഊഞ്ഞാലെന്ന് പറഞ്ഞാൽ നമുക്ക് ആടാൻ പറ്റില്ല, ചെടികൾക്ക് ആടാനല്ലേ? ഓക്കെ. പിന്നെ ദേ ഇവിടെ നല്ലൊരു മനോഹരമായ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടയറിൽ വെച്ച് സെറ്റ് കുടം വെച്ച്, ആ ടയറാ, ടയറിൽ ബേബി ടയർ വെച്ച് കുടത്തിൽ ബേബി ടയറും വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അത് ടയറാണല്ലേ? ഓക്കെ ഓക്കെ, ടയറിൽ സെറ്റ് ചെയ്തേക്കണേ. ബേബി ടിയർ അല്ലേ? ഈ ചെടി ബേബി ടിയർ ആണല്ലേ?
ഇത് Baby tyre.
Okay okay, baby tear എന്നാണ് ഈ ചെടിയുടെ പേര്.
പിന്നെ അത് പുകടുപ്പിൻ്റെ ഒരു കുഴൽ അതിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് ഹാങ് ചെയ്ത്, ആ പുകടുപ്പിൻ്റെ കുഴൽ വെച്ച് ചെത്തി ഇതേ പൂവിട്ട് നിൽക്കുന്നുണ്ട്.
ഇത് പുകടുപ്പിന്റെ കുഴല, അടിപൊളി. ആ ചെത്തി പൂവിട്ടിട്ടുണ്ട്.
ആ ചെത്തി പൂവിട്ട്.
ഓക്കെ ഓക്കെ, കൊള്ളാം കൊള്ളാം.
പിന്നെ ഇത് ഓർക്കിഡ് പോലത്തെ പൂവാണ്, അത് വേണ്ടതുണ്ട് ഇവിടെ ഈ സാധനം.
ആ ആ ആ ഓക്കെ ഓക്കെ.
അത് മാസങ്ങളോളം നിൽക്കും.
ആ ആ ആ ചന്ദ്രേട്ടൻ, നമുക്കിതിൽ നിന്നും മനസ്സിലാവുന്നത് നമുക്ക് അധികം പൈസയൊന്നും വേണ്ട, പൈസ ഇല്ലാതെ തന്നെ നമുക്ക് ഗാർഡനൊക്കെ ഇതുപോലെ അലങ്കരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതാണ് ചന്ദ്രേട്ടൻ ഇതിലൂടെ മനസ്സിലാക്കി തരണേട്ടാ.
പിന്നെ നമ്മുടെ
ചന്ദ്രേട്ടാ, ഈ സൈഡിലും കൂടി കണ്ടാലോ? ഇതിൽ കൂടെ നടക്കണമെങ്കിൽ നമ്മൾ സൂക്ഷിച്ച് നടക്കണം.
ആ ആയിക്കോട്ടെ.
ഞാനിപ്പോ ബാക്ക് അടിച്ചാ വന്നോണ്ടിരിക്കണേ.
കൈ കഴുകുന്ന ആ സിങ്കറിൽ വെച്ച് ബേബി ടയർ വെച്ച്, ആ സിങ്കിൽ വെച്ച്, ആ അതന്നെ.
ആ സിങ്കിലല്ലേ? ഓക്കെ ഓക്കെ. ഇത് മറ്റേ വാഷിംഗ് ബേസിന്റെ സിങ്കാണ്.
ഇതൊക്കെ നമ്മളെ ഓരോ കുടങ്ങൾ, പൊട്ടിയിട്ടുള്ള കുടങ്ങൾ.
ഓക്കെ, ഇതൊക്കെ പൊട്ടിയ കുടങ്ങൾ തന്നെയാ. ആ, പൊട്ടിയ കുടങ്ങളാ, പൊട്ടിയ കുടങ്ങൾ കേട്ടാ.
അതെ അതെ അതെ. ആ, പൊട്ടി കുടങ്ങളിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ള ഇത് ടയറിൽ വെച്ച്
ഇവിടെ ടയറിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ പഴയ കൊട്ട ചട്ടി ഇതൊക്കെ
ടയറ്, എൽബോ, കൊട്ട, ചട്ടി എന്ന് വേണ്ട എന്തൊക്കെ വേസ്റ്റ് സാധനങ്ങൾ നമ്മൾ കളയാൻ ഉപയോഗിക്കുന്ന അതെല്ലാം എടുത്തിട്ടുണ്ട് ആള്.
അതേപോലെ പൊളിഞ്ഞിട്ടുള്ളതാണ്. ഇത് കണ്ട പൊട്ടി പൊളിഞ്ഞ്
ആ, ഓക്കെ
ബേസനിൽ ബേബി തട്ടിൽ വേൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് തട്ടിൽ.
ഓക്കെ ഓക്കെ
ഒക്കെ നമ്മൾ ഓരോ ഭംഗിക്ക് ഓരോ ബൾബുകൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ചന്ദ്രേട്ടൻ കുറച്ച് ഉറക്ക പറഞ്ഞോളോ, കേക്കില്ല.
ആ പിന്നെ ആ ഇല്ല ഇല്ല.
ഇവിടെ അപ്പുറത്ത് ചന്ദ്രേട്ടൻ്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഹൈവേ.
പിന്നെ അത് ബിയറിൻ്റെ കുപ്പികൾ വളച്ച് റൗണ്ട് ചെയ്ത് വെച്ച്
ബിയറിന്റെ കുപ്പികൾ. ആ, ഇത് കൊള്ളാട്ടാ.
കുടം വെച്ച് സെറ്റ് ചെയ്തിരിക്കുക.
ദേ ബിയറിന്റെ കുപ്പികളാണ് ഇതെല്ലാം. അതിന്റെ മുകളിൽ ചെറിയൊരു കുടം വെച്ചിട്ട് അതിന്മേൽ അരേലിയ, വെരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് വെച്ച് കാണട്ടാ.
ആ, ഒക്കെ ഫുട്ബോളിൽ നമ്മൾ പഴയ കളയുന്ന ഫുട്ബോളുകൾ വെച്ച്
ആ,
അതിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുക.
ഫുട്ബോളിലാണ് ആ ഒരു പ്ലാന്റ് വെച്ചിരിക്കണേ കേട്ടാ. അതിന്റെ താഴെ ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് നമ്മൾ എടുത്തില്ലേ, നല്ല
ആ, ഇത് എടുത്തായിരുന്നു. ഇതും ബേബി ടീർ തന്നെ അല്ലേ?
ബേബി ടയറാണ്. അതായത് ബേബി ടയറും ബോർഡർ ഗ്രാസും ബേബി ടയറും ഇവിടെ നിറച്ചാണത്.
ബേബി ടീർ. Okay okay.
കാരണം നമുക്ക് വേറെ മേടിക്കണ്ട, കാശ് കൊടുത്ത് മേടിക്കണ്ട. ഇതിൽ നിന്ന് തന്നെ നമ്മൾ വെച്ച് പിടിപ്പിച്ച് വർദ്ധിപ്പിച്ച് അത് മൊത്തത്തിൽ നമുക്ക് കാണുമ്പോൾ ഒരു മനസ്സിനൊക്കെ ഭയങ്കര ഒരു കുളിർമയാണ്.
ആ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ ഓക്കെ,
എന്നാൽ മറ്റുള്ള ചെടികളും നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്. ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടാ. വലിയ വലിയ മീനുകളാണ്.
അതവർ അവർക്കൊക്കെ മൂന്നാല് വയസ്സായവരവർക്ക്.
3-4 വയസ്സായവരാ?
ആ, അത് ഷാർക്ക്.
ഓ, കൊള്ളാം കൊള്ളാം.
അവരേ 4 വയസ്സൊക്കെ ആയി അവർക്ക്
4 വയസ്സായ മീനുകളാണ് ഈ കാണുന്ന ഷാർക്കുകളൊക്കെ.
ഷാർക്കുകൾ.
അപ്പൊ ദേ ഇവിടെയും കുറച്ചിങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ
അപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ്.
ഇവിടെ
ആ, ചന്ദ്രേട്ടൻ തന്നെ പറഞ്ഞുതരാട്ടാ, ഇവിടെ നിന്ന് വീഡിയോ എടുക്ക്. ചന്ദ്രേട്ടന് ഇവിടെ കുറെ അധികം ആൾക്കാർ വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചന്ദ്രേട്ടൻ അറിയാം ഇവിടെ നിന്ന് എടുക്കണം. ദേ ഇവിടെ ഒരു സിംഹത്തിന്റെ രൂപത്തിലൊരു മരം ചെയ്തു വെച്ചിട്ടുണ്ട്.
പിന്നെ മോൾ വശം എന്ന് പറയുന്നത് മാങ്ങ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാ.
മരം. ആ, ഏത്?
അല്ലെ, നമ്മളീ പായേ മാങ്ങ വീഴാണ്ടിരിക്കാൻ കെട്ടിയണതാ.
ആ, മാങ്ങ വീഴാതിരിക്കാൻ കെട്ടിക്കുന്നതാണ് പായ.
അതിപ്പോ ഇനിയിപ്പോ അതാ കഴിക്കണം, മാവിൻ്റെ പരിപാടി കഴിഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ. ആ, ദേ ഇവിടുന്ന് നോക്കുമ്പോ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കണ കേട്ടാ. എന്ത് രസാണ് കാണാൻ.
അപ്പൊ ഇത്രയൊക്കെയാണ് ചന്ദ്രേട്ടന്റെ വീട്ടിലെ.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ വെക്കാനുള്ള സ്ഥലങ്ങളും ഇല്ല. ഞാൻ ഒരുവിധം സ്ഥലത്തൊക്കെ വെച്ചു.
സ്ഥലമില്ല.
ഇനി നമുക്ക് ഓരോ ചേഞ്ചിങ് വരുത്താനാ ഇതിന് പറ്റുള്ളൂ.
ആ,
നമുക്ക് ഇതിനോട് കൂടുതൽ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഇരട്ടിക്ക് ആക്കിയാണ്.
ഇരട്ടി ചെയ്തേനെ. അതെ അതെ.
നമുക്കതിന് പറ്റുന്നില്ല. നമുക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഞാൻ ഇവിടെ അത് നിറച്ചു.
ഇപ്പൊ തന്നെ ചന്ദ്രേട്ടൻ വീടിന്റെ സൈഡിലേക്ക് സ്ഥലങ്ങളൊക്കെ കയ്യേറിക്കൊണ്ടിരിക്കുകയാണെന്ന് ചേച്ചി പറയുന്നത് സാധ്യത.
കയ്യേറിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ ബാക്കിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
ആ, അപ്പൊ അങ്ങനെയാണ് ചന്ദ്രേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ ആർക്കെങ്കിലൊക്കെ വീടൊക്കെ വന്ന് കാണണം, ഈ ഗാർഡനൊക്കെ കാണണം എന്നുണ്ടെങ്കിൽ ചന്ദ്രേട്ടന്റെ വീട്ടിലേക്ക് വരാലോ.
വിശേഷങ്ങൾ ആമ്പല്ലൂർ പോളിടെക്നിക്കിൻ്റെ അടുത്ത്.
എല്ലാവർക്കും വരാം. ഓക്കെ, എല്ലാവർക്കും വരാലോ, ആർക്ക് വേണമെങ്കിലും.
ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം.
ഓക്കെ, ആമ്പല്ലൂര് പോളിടെക്നിക് കോളേജിന്റെ അടുത്തല്ലേ?
കാണാൻ സന്തോഷം. പിന്നെ അടുത്ത് അടുത്ത്.
ഓക്കെ, ചന്ദ്രേട്ടന്റെ നമ്പർ താഴെ കൊടുക്കാം. അപ്പൊ ആർക്കെങ്കിലും വിളിച്ചിട്ട് വഴിയൊക്കെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിലും.
ആ ചോദിച്ചു, ആ ഓട്ടോറിക്ഷക്കാരോട് ചോദിച്ചാൽ പറഞ്ഞു തരും ആരെങ്കിലും.
ഓക്കെ, ചന്ദ്രേട്ടൻ അത്ര ഫേമസ് ആണ് കേട്ടോ. കുറേ അധികം യൂട്യൂബ് ചാനലിൽ ഇപ്പൊ വന്നു
ആ,
ആ.
അല്ലേ?
അത് തന്നെ ആരോട് ചോദിച്ചാലും അറിയാം.
അതെ അതെ. അപ്പൊ ചന്ദ്രേട്ടന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചന്ദ്രേട്ടാ, നമുക്ക് എല്ലാവർക്കും വേണ്ടി, ചേച്ചി എല്ലാവർക്കും വേണ്ടി ഒരു ബൈ ബൈ കൊടുത്താലോ? ഓക്കെ.